നിലവിൽ വിജിലൻസ് അന്വേഷണം നേരിടുന്ന A D G P M R Ajith കുമാറിനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്ന തെളിവുകൾ സഹിതം പുറത്തുവിട്ടിരിക്കുകയാണ് Nilambur M L A P V Anvar. രണ്ടായിരത്തി പതിനാറിൽ ഇടതുപക്ഷ സർക്കാർ അധികാരത്തിലെത്തുന്നതിന് മാസങ്ങൾക്ക് മുമ്പ് എം ആർ അജിത് കുമാർ എന്ന എ ഡി ജി പി നടത്തിയ ഒരു വസ്തു ഇടപാട് സംബന്ധിക്കുന്ന ഞെട്ടിക്കുന്ന തെളിവുകളാണ് ഇപ്പോൾ P V അൻവർ പുറത്തുവിട്ടിരിക്കുന്നത്. ഇത് സംബന്ധിച്ച ഒരു പുതിയ പരാതി ഡി ജി പി ദർവേഷ് സാഹിബിന് P V അൻവർ നൽകി കഴിഞ്ഞു. രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി പത്തൊൻപതിന് തിരുവനന്തപുരത്തെ ഒരു flat A D G P M R Ajith Kumar മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയ്ക്ക് വാങ്ങി എന്നും അത് പത്ത് ദിവസത്തിനകം അറുപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് മറിച്ചു വിറ്റു എന്നുള്ള ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് P V അൻവർ നടത്തിയിരിക്കുന്നത്. ഇത് സംബന്ധിക്കുന്ന രജിസ്ട്രേഷൻ രേഖകളടക്കം ചേർത്താണ് P V Anvar D G പിക്ക് പരാതി നൽകിയിരിക്കുന്നത്. ഡി ജി പിക്ക് നൽകിയ പരാതിയുടെ കോപ്പി P V അൻവർ തന്റെ ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. അതിനോടൊപ്പം A D G P M R Ajith കുമാറിനെ രൂക്ഷമായി പരിഹസിക്കുന്ന ഒരു കുറിപ്പും P V അൻവർ പങ്കുവയ്ക്കുന്നു. അതോടൊപ്പം ഈ പരാതിയിൽ P V അൻവർ ഉന്നയിക്കുന്നത് ഈ വസ്തു ഇടപാടുമായി ബന്ധപ്പെട്ട മൂന്ന് പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. ആദ്യത്തെ ചോദ്യം, മതിപ്പുവില അറുപത്തഞ്ച് ലക്ഷത്തോളമുള്ള ഈ ഫ്ളാറ്റ് എങ്ങനെയാണ് രണ്ടായിരത്തി പതിനാറിൽ എം ആർ അജിത് കുമാറിന് മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയ്ക്ക് വാങ്ങാൻ സാധിച്ചത് എന്ന പ്രധാനപ്പെട്ട ചോദ്യം P V അൻവർ പരാതിയിൽ ഉന്നയിക്കുന്നുണ്ട്. അതോടൊപ്പം രണ്ടാമത്, ഈ ഫ്ളാറ്റ് വാങ്ങാൻ ആവശ്യമായ മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ എവിടെ നിന്നാണ് A D G P M R Ajith കുമാറിന് ലഭിച്ചത്, അതായത് അതിന്റെ സോഴ്സ് എന്താണെന്ന് P V അൻവർ ചോദിക്കുന്നു. മൂന്നാമത്തതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ചോദ്യം, ഈ ഫ്ളാറ്റ് വിറ്റ് കിട്ടിയ അറുപത്തിയഞ്ച് ലക്ഷം രൂപ എവിടെയാണ് A D G P M R Ajith Kumar നിക്ഷേപിച്ചത് എന്ന ചോദ്യവും P V അൻവർ ഉന്നയിക്കുന്നുണ്ട്. പരാതിയിൽ മറ്റ് ചില ആക്ഷേപങ്ങളും A D G P M R Ajith കുമാറിനെതിരെ P V അൻവർ ഉന്നയിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ആരോപണം എം ആർ അജിത് കുമാർ രണ്ടായിരത്തി പതിനാറ് മുതൽ നടത്തിയ വിദേശ യാത്രകളെ കുറിച്ചാണ്. എന്തായാലും P V അൻവർ ഇപ്പോൾ ഫേസ്ബുക്കിൽ ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പാണ് ഇത് സംബന്ധിച്ച് ഡി ജി പിക്ക് കൈമാറിയ പരാതിയുടെ കോപ്പി പങ്കുവച്ചിരിക്കുന്നത്. നമുക്ക് ആ പരാതിയുടെ കോപ്പിയും P V അൻവർ പങ്കുവച്ച ഫേസ്ബുക്ക് കുറിപ്പും ഒന്ന് പരിശോധിക്കാവുന്നതാണ്. ആ കുറിപ്പ് ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: മുപ്പത്തഞ്ച് ലക്ഷത്തിന് ഒരു ഫ്ളാറ്റ് വാങ്ങി വെറും പത്ത് ദിവസത്തിനകം ഇരട്ടി ലാഭത്തിൽ അത് മറിച്ചു വിൽക്കുക. ഇത്തരം ഫിനാൻഷ്യൽ മാനേജ്മെന്റ് സ്ട്രാറ്റജി സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ സാധിച്ചാൽ ഒരു വർഷം കൊണ്ട് സംസ്ഥാനം ലോകത്തെ സമ്പന്ന രാഷ്ട്രങ്ങളുടെ നിലയിലേക്കെത്തും. ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി സ്ഥാനത്തിനൊപ്പം സംസ്ഥാനത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ അധിക ചുമതല കൂടി ശ്രീ അജിത് കുമാർ സാറിന് കൊടുക്കണം. ശ്രീ അജിത് കുമാർ സാർ സിന്ദാബാദ്.
എന്ന് പറഞ്ഞുകൊണ്ടാണ് P V അൻവർ തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. P V അൻവർ ഇപ്പോൾ ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് ഒരു വാർത്താ സമ്മേളനം കൂടി നടത്തുന്നുണ്ട്. അതിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടുമെന്നാണ് P V അൻവർ പറയുന്നത്. എന്തായാലും നമ്മൾക്ക് P V അൻവർ ഇതിനോടൊപ്പം പങ്കുവച്ചിരിക്കുന്ന ഡി ജി പിക്ക് നൽകിയ പരാതി കൂടി ഒന്ന് പരിശോധിക്കാം. ആ പരാതിയിലെ ഏറ്റവും പ്രസക്തമായ ഭാഗം പത്തൊൻപത് രണ്ട് രണ്ടായിരത്തി പതിനാറിന് മുപ്പത്തിമൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് വാങ്ങിയ വസ്തു വെറും പത്ത് ദിവസം കൊണ്ട് അറുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് വിറ്റു എന്നാണ് ഈ രജിസ്ട്രേഷൻ ഡോക്യുമെന്റിൽ കാണിക്കുന്നത്. ഒരു വസ്തു വാങ്ങി വെറും എട്ട് പ്രവൃത്തി ദിവസത്തിനുള്ളിൽ പ്രോസസ്സിംഗ് നടപടികൾ ചെയ്ത് തണ്ടപ്പേര് ചേർത്ത് രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കിയെന്നും ടി ഡോക്യുമെന്റിൽ നിന്നും മനസ്സിലാകുന്നു. ഇക്കാര്യത്തിൽ അദ്ദേഹം ഔദ്യോഗിക അധികാര ദുർവിനിയോഗം നടത്തിയിട്ടുണ്ട്. മാത്രമല്ല, രണ്ടായിരത്തി പതിനാറിൽ അൻപത് മുതൽ അറുപത് ലക്ഷം രൂപ വരെ വിലയുള്ള ഈ ഫ്ളാറ്റ് വെറും മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയ്ക്ക് ഇദ്ദേഹത്തിന് ലഭിച്ചു എന്നതിൽ ദുരൂഹതയുണ്ടെന്നും ഞാൻ വിശ്വസിക്കുന്നു. ഇതോടൊപ്പം മറ്റ് ചില ആരോപണങ്ങൾ കൂടി P V അൻവർ ഇതിന്റെ അവസാന പാരഗ്രാഫിൽ, ഈ പരാതിയുടെ അവസാനത്തെ ഖണ്ഡികകളിൽ ഉന്നയിക്കുന്നുണ്ട്. ആ പരാതി, ആ ആരോപണം എന്താണെന്ന് കൂടി നമുക്ക് പരിശോധിക്കാം. സർക്കാർ ഉദ്യോഗസ്ഥർ എല്ലാ വർഷവും നൽകേണ്ട പ്രോപ്പർട്ടി ആൻഡ് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റിൽ ഇദ്ദേഹത്തിന്റെ പേരിൽ ഫ്ളാറ്റും ഭൂമിയും വീടുകളെല്ലാം ഉൾപ്പെട്ടിരുന്നോ എന്നും അന്വേഷണ വിധേയമാക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് മുതലുള്ള അദ്ദേഹത്തിന്റെ ഇൻകം ടാക്സ് റിട്ടേൺ പരിശോധിച്ച് ഈ financial transaction I T return സ്റ്റേറ്റ്മെന്റിൽ ഉൾപ്പെട്ടിരുന്നോ എന്നും പരിശോധിക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ എം ആർ അജിത് കുമാർ നടത്തിയ വിദേശ യാത്രകളിൽ ആരെല്ലാം അദ്ദേഹത്തോടൊപ്പം അനുഗമിച്ചുവെന്നും സർക്കാരിൽ നിന്നും അനുമതി വാങ്ങിയിട്ടാണോ ഈ വിദേശയാത്രകൾ ചെയ്തിരുന്നു എന്നതും അനുമതി ലഭിച്ച രാജ്യങ്ങളിൽ മാത്രമാണോ അദ്ദേഹം പോയിട്ടുള്ളതെന്നും പ്രത്യേകമായി അന്വേഷിച്ച് കണ്ടെത്തേണ്ടതുണ്ട്. ഈ കാലയളവിൽ അദ്ദേഹത്തിന്റെ ഭാര്യയും ഭാര്യ സഹോദരന്മാരും നടത്തിയ വിദേശയാത്രകളെക്കുറിച്ചും ഗൗരവമായി അന്വേഷിക്കേണ്ടതുണ്ട്. ഇങ്ങനെയാണ് P V അൻവർ ആ പരാതി അവസാനിപ്പിക്കുന്നത്. P V അൻവർ ഈ പോരാട്ടത്തിൽ നിന്നും ഒരടി പോലും പിന്നോട്ട് പോകില്ല എന്ന് ഉറച്ച തീരുമാനത്തിലാണ് എന്ന് വ്യക്തമാക്കുന്നതാണ് പി വി അൻവറിന്റെ ഇന്നത്തെ നടപടികൾ എന്ന് പറയേണ്ടിയിരിക്കുന്നു. രാവിലെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പാണ് P V അൻവർ വാർത്താ സമ്മേളനം നടത്തി ഈ വിവരങ്ങളടക്കം മാധ്യമങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അതിനു പിന്നാലെ ഇപ്പോൾ വൈകുന്നേരം അഞ്ചു മണിക്ക് P V അൻവർ മറ്റൊരു വാർത്താ സമ്മേളനവും വിളിച്ചു ചേർത്തിട്ടുണ്ട്. എന്തായാലും P V അൻവർ തന്റെ പോരാട്ടവുമായി മുന്നോട്ട് പോകുന്നു എന്ന് തന്നെയാണ് ഇതിൽ നിന്നും മനസ്സിലാകുന്നത്. P V അൻവർ ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത് ഗുരുതരമായ ആരോപണങ്ങൾ, അതും തെളിവുകൾ സഹിതമാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാറിൽ അറുപത് ലക്ഷം രൂപയോളം വിലയുള്ള ഒരു ഫ്ളാറ്റ് വാങ്ങുകയും അത് പത്ത് ദിവസത്തിനകം അറുപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് മറിച്ചു വിറ്റു എന്നും തെളിയിക്കുന്ന രേഖകൾ പി വി അൻവറിന്റെ കൈവശമുണ്ട്. ആ രേഖകൾ സഹിതമാണ് P V അൻവർ ഇപ്പോൾ ഡി ജി പിക്ക് പരാതി നൽകിയിരിക്കുന്നത്. എന്തായാലും നിലവിൽ തന്നെ വിജിലൻസ് അന്വേഷണം നേരിടുന്ന ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിനെ കൂടുതൽ കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്ന, കൂടുതൽ കൂടുതൽ കുരുക്കിലാക്കുന്ന ഒരു നടപടിയാണ് ഇപ്പോൾ പി വി അൻവറിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്ന് രാവിലെ മാധ്യമങ്ങളെ കണ്ട മുഖ്യമന്ത്രി പിണറായി വിജയനും ഇപ്പോൾ നടക്കുന്ന അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടാൽ ഉടൻ തന്നെ അതിൽ ഉചിതമായ നടപടി ഉണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. അപ്പോൾ ഇനി ഏത് നിമിഷവും ഇതിൽ ഒരു നടപടി ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പായിരിക്കുകയാണ്. എന്തായാലും പി വി അൻവർ വരും ദിവസങ്ങളിലും ഇന്നത്തെ വാർത്താ സമ്മേളനത്തിലും കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.